ഹായ് ഹലോ, ഇസ്ലാം കാര്യത്തിൽ അഞ്ചാമത്തെ കർമ്മമാണ് ഹജ്ജ് ചെയ്യുക. ആ കർമ്മത്തിന് വേണ്ടി പുണ്യനാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള പെട്ടികെട്ടൽ വ്ളോഗാണ് ഇന്ന്. ഫസ്റ്റ് ഞങ്ങൾ ഇതേപോലെ ഡ്രസ്സ് പാക്ക് ചെയ്ത് വെച്ചു. ഉമ്മാക്ക് അറമിലേക്ക് പോകുമ്പോൾ ഇടാനുള്ളത് വേറെയും റൂമിൽ നിന്ന് ഇടാനുള്ളത് വേറെയും ആക്കി വെച്ചു. ഇതേപോലെ ഇങ്ങനെ ആക്കി വെക്കുമ്പോൾ ഉമ്മാക്ക് പെട്ടെന്ന് എടുത്തിട്ട് പോകാം. പിന്നെ വായിച്ചിൻ്റെത് വായിച്ച് പാക്ക് ചെയ്തോളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ അയൺ ചെയ്ത് കൊടുത്തു.
കണക്കുകളൊന്നും ശരിയാകുന്നില്ലല്ലോ ഗംഗാധര.
പേടിച്ചിട്ടാ. പണ്ട് എനിക്ക് അങ്ങനെയാ, പേടിച്ചെനിക്ക് കണക്കേറ്റി പോകും.
ഈ ബേക്ക് ചെയ്യുന്നത് ബ്രൗണിയാണ്. നാത്തൂനും ആങ്ങളെയും മക്കളും ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേക്ക്. ഇങ്ങനെ ബേക്ക് ചെയ്യുകയാണെങ്കിൽ ബ്രൗണി 4 ദിവസം കേട് വരാതിരിക്കും. ബ്രൗണി മാത്രമല്ല, ബ്രൗണി ഇട്ട് കൊണ്ടുപോകുന്ന ബോക്സ് നന്നായിട്ട് കവർ ചെയ്തിട്ട് വേണം കൊടുത്തു വിടാൻ. എന്നെ കല്യാണം കഴിച്ച് കൊണ്ടുപോയത് കൊടുവള്ളി ചുണ്ടപ്പുറത്തേക്കാണ്. ഞാൻ അവിടെ നിന്നാണ് കേക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നത്. വന്നപ്പോഴേക്കും നമ്മൾ ആദ്യം ചെയ്യുന്ന ഡ്രസ്സൊക്കെ ഇട്ട് വെച്ചിട്ടുള്ള പെട്ടിയൊക്കെ അവർ ഒഴിവാക്കി പിന്നെ അതിൽ വേറെ സാധനങ്ങൾ വെക്കുകയാണ്. അങ്ങനെയാണല്ലോ ഒരു പെട്ടി കെട്ടുമ്പോൾ അഭിപ്രായങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറ്റി മറിച്ചൊക്കെ ഇട്ട് സെറ്റാക്കും. 2 പെട്ടി കെട്ടി ഇത് മൂന്നാമത്തെ പെട്ടിയാണ്. ഇതിലൊരു ചെമ്പൊഴികെ ബാക്കി എല്ലാ സാധനങ്ങളും ആങ്ങൾക്കുള്ളതാണ്. ഈ പമ്പേഴ്സ് കണ്ടിട്ട് എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ്, പമ്പേഴ്സ് അവിടെ നിന്ന് കിട്ടൂലേന്ന്. അതിൻ്റെ ഉത്തരം എൻ്റെ നാത്തൂന് മാത്രമേ അറിയൂ കേട്ടോ. പിന്നെയുള്ളത് ഈ അച്ചാറാണ്. അച്ചാർ ഞാനിട്ട അച്ചാറാട്ടോ. പക്ഷേ ഇത് രണ്ടെണ്ണം കൊണ്ടുപോയില്ല, ഒന്ന് മാത്രമേ കൊണ്ടുപോയുള്ളൂ. നാത്തൂനുള്ളത് മുത്തപ്പൻ്റെ മരുമകൾ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. പെട്ടി കെട്ടുക എന്ന് പറയുന്ന ഒരു സംഭവമാണ്. കൊണ്ടുവച്ച സാധനങ്ങൾ മുഴുവൻ ഓരോ പെട്ടി കൊള്ളിക്കുകയും വേണം. എന്നാലാണ് തൂക്കം കൂടാനും പാടില്ല. ഒരു വിധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എടുത്തിട്ട് തൂക്കം കണക്കാക്കി പെട്ടി കെട്ടി അവിടെ എത്തുമ്പോൾ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് നമ്മളിൽ പറ്റിയിട്ടുണ്ടാവും. അങ്ങനെ പറ്റിയ മിസ്റ്റേക്കാണ് കഞ്ഞിൻ്റെ അരിയും ചോറിൻ്റെ അരിയും ഒന്നായിപ്പോയി. പ്ലാസ്റ്റിക്കിൻ്റെ കവറിലായിട്ടത്. അടുത്ത പരിപാടിയാണ് അതിലൊരു രസികരം. നട്ടപ്പാതിരക്ക് പോയി ചക്ക, മാങ്ങ, തേങ്ങ, കൊല ഇതൊക്കെ വെട്ടിയും കൊയ്തും ഒക്കെ കൊണ്ടുവരണം. എന്തോ ഒരു കുതിരത്തോണ്ട് ഉമ്മ തേങ്ങ പൊളിച്ച് വെച്ചേകൊണ്ട് ആ പരിപാടി കുറഞ്ഞിട്ട്.
ഇങ്ങനെ കൊണ്ടുപോകാനുള്ള പോലെ കൊണ്ടുപോകാനുള്ള പോലെ കഥ പോകണം.
ആ മുട്ടിയില്ല മുട്ടിയില്ല മുട്ടിയില്ല. ഗായ്സ്, ഇന്നത്തെ നമ്മൾ പരിപാടി പൊന്നുമയും വായിച്ചും ഹജ്ജിന് പോകുന്നതിന്.
ചെറുങ്ങനെ ഒന്ന് തള്ളി കൊടുക്കേണ്ടി വരും. ആ അതന്നെ കിട്ടൂലേ? അവിടെ ഉറച്ചു പോയോ?
ഞാൻ പോരൂല എന്നാണ് കുട്ടി.
ആദ്യം ഒന്ന് മുറിച്ചോക്ക്. എന്നിട്ട് എനിക്ക് തോന്നുന്നു തല തിരിച്ച് കുത്തേണ്ടി വരുമെന്ന്. ആടെ ഉള്ളോലൊക്കെ അങ്ങോട്ട് മാറിക്കേ, റോട്ടുമേലുള്ളോലൊക്കെ അങ്ങോട്ട് മാറിക്കേ. ഓ
അങ്ങനെ കൊലയും ചക്കയും കാക്ക നല്ലോണം ചുടുവെള്ളത്തിൽ കഴുകി തുടച്ച് പൊതിഞ്ഞ് വെച്ച മാങ്ങയൊക്കെ എടുത്ത് ഞങ്ങൾ വീട്ടിലേക്ക് പോയി. ഇതൊക്കെ പിറ്റേന്ന് രാവിലെ കേട്ടോ പേക്ക് ചെയ്യുന്നത്. പിറ്റേന്ന് രാവിലെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പേക്ക് ചെയ്തു. പ്ലാസ്റ്റിക്കിൻ്റെ റാപ്പർ ഉപയോഗിച്ച് ചുറ്റി ഒക്കെ സെറ്റാക്കി വെച്ചു. എൻ്റെ ഉമ്മക്കും വായിച്ചിക്കും മക്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും സന്തോഷത്തോടു കൂടി ചെയ്തു വരാൻ നിങ്ങളെല്ലാവരും ദുആ ചെയ്യണം. എൻ്റെ വീഡിയോ ഇത്രയും നേരം കണ്ടു നിന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ജസാക്കല്ലാഹു ഖൈർ. മഹസലാമ.